അഷറഫ് ഖാൻ ഇപ്പം ഞാൻ വിവേടനോട് പറഞ്ഞുള്ളൂ, അഷറഫ് ഖാൻ അല്ലെങ്കിൽ കസ്റ്റമർ വന്നു. അപ്പൊ അവൻ ഈ കള്ള് മേടിച്ചോണ്ട് വന്നേ. അപ്പൊ നമ്മുടെ ജോലി ഭാഗമാണല്ലോ. അപ്പൊ അവൻ ഒരെണ്ണം കുടിച്ച്, ഞാൻ തൊട്ടില്ല. ഞാൻ പറഞ്ഞു ഞാൻ ഓൾറെഡി കുടിച്ചാന്ന് ചുമ്മാ പറഞ്ഞു. അപ്പൊ ഒരു സിപ്പിന് ചെറിയ സിപ്പ് അടിച്ചുട്ടാ. കാശ് തന്നു അവന്. അവൻ കാശ് തന്നു. കാശ് തന്നു കഴിഞ്ഞപ്പോ അവൻ പറഞ്ഞു, ചേച്ചിക്ക് എന്താ വേണ്ടെന്ന് വെച്ചു. KFC വേണമെന്ന് വെച്ചു. ഒരു ചക്ക KFC വേണമെന്ന് വെച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ എന്ന് പറഞ്ഞപ്പോ KFC മേടിച്ചോണ്ടെന്ന് ഈ ഒരു വൃത്തിയുടെ KFC എനിക്കിഷ്ടമല്ല. ഞാൻ അപ്പുറത്തെ റൂമാർക്ക് കൊണ്ടേ കൊടുത്തു. ഇപ്പൊ കണ്ടവരുണ്ട്, ഒറിജിനൽ KFC അല്ല. എന്നിട്ട് അവൻ തിരിച്ചു വന്നിട്ട് എന്നോട് ചോദിക്കാ, മറ്റേത് കളി വേണ്ട അവന്, മസാജും വേണ്ട, എന്നോട് ഇത് തരുമോന്ന്. നമ്മൾ കിടക്കട പുറത്തുനിന്ന് പറഞ്ഞു. ആ കിടക്ക് മൈരെന്ന് പറഞ്ഞു. പൈസ ആദ്യം ഞാൻ മേടിച്ചോണ്ട് രക്ഷപ്പെട്ടു. അവന്റെ KFC ഞാൻ അപ്പുറത്തെ റൂമാർക്കും കൊടുത്തു. കുണ്ടിയൊന്നുമല്ല അവൻ ചോദിച്ചത്, വേറെ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം ചോദിച്ചത്. അതെനിക്ക് ഇഷ്ടപ്പെടുന്ന ആളായിട്ട് മാത്രം ചെയ്യാൻ താല്പര്യം. ഓക്കെ, എന്നോട് പച്ചയ്ക്ക് ഒരു വക വൃത്തിയുടെ ചോദ്യം ചോദിച്ചു, തരുമോന്ന്. അവനെ ബ്ലോക്ക് അടിച്ചു. അഷ്റഫ് ബ്ലോക്ക് അടിച്ചു. അതൊന്നുമല്ല, വേറെയാ. സെക്സിൽ എന്തായിരിക്കും അവൻ ചോദിച്ചിട്ടുണ്ടാവുക, അവൻ അത് മാത്രം മതിയെന്ന്. ബ്ലോക്ക് അടിച്ച് എന്തായിരിക്കും അവൻ ചോദിച്ചിട്ടുണ്ടാവുക എന്നോട്, പറയാൻ പറ്റുമോ? ആ ഒരു കാര്യം കൂടി ചോദിച്ചു, അവൻ അത് മാത്രം മതി. ഞാൻ പറഞ്ഞു പറ്റില്ല എന്നൊന്നും ഗെറ്റ് ലോസ്റ്റ് അടിച്ച്. ആ യെസ്, അതന്നെ. അവൻ എന്നോട് അങ്ങനെ ചോദിച്ചു, എനിക്കിഷ്ടായില്ല. ഞാൻ ഗെറ്റ് ലോസ്റ്റ് അടിച്ചു. എന്നെ അവൻ ബ്ലോക്ക് അടിച്ചു. അവൻ പോയി. അങ്ങനെ എന്നോട് ചോദിച്ചോടൂ. ആ അതന്നെ. ഇപ്പൊ മനസ്സിലായോ ജമുവിന്? മനസ്സിലായോ? അങ്ങനെ ചോദിച്ചൂടെ എന്നോട്. എനിക്കിഷ്ടമായില്ല ചോദിച്ചപ്പോ. അപ്പൊ മൈക്കെന്ന് പറഞ്ഞു. പോയി പോയി പോയി, എന്നെ ബ്ലോക്ക് അടിച്ചു. ബീറ് കിട്ടി, അത്ര തന്നെ. KFC കിട്ടി. KFC അപ്പുറത്ത് മാർക്ക് കൊടുത്തു. അല്ല, അതൊന്നുമല്ല. ഇവിടെ ഒരുത്തൻ കമന്റ് കിട്ടല്ലോ. ആ അതന്നെ അമറു, അവൻ എന്നോട് അങ്ങനെ ചോദിച്ചു, അവൻ അത് മാത്രം മതി. ഞാൻ പറഞ്ഞു ഒന്ന് പോയേ എന്ന് പറഞ്ഞു. പോയി പോയി, അവനെ ബ്ലോക്ക് അടിച്ചു. ഞാൻ കൊടുക്കാതെ എന്നെ ബ്ലോക്ക് അടിച്ചു. അവനത് മാത്രം മതി. എനിക്കിഷ്ടല്ല. ഞാൻ കസ്റ്റമേഴ്സിന് ആ സംഭവം മാത്രം കൊടുക്കാറില്ല. കസ്റ്റമേഴ്സിന് ഇട്ടാ. ഇഷ്ടല്ല.
പോടി പോടി. ജയാറു ആ കസ്റ്റമർ കൊള്ളില്ല മോളെ, അവനോട് വത്സന അടിക്കാൻ ചോദിച്ചു. ഛേ, അവനെ പുറത്താക്കി തെറി പറഞ്ഞിട്ട്. എന്നിട്ട് അവൻ ഇപ്പൊ ബ്ലോക്ക് അടിച്ച്, ബ്ലോക്ക് അടിച്ച് ഞാൻ അവൻ എന്നെ ബ്ലോക്ക് അടിച്ചു, ഞാനും ബ്ലോക്ക് അടിച്ചു. എനിക്ക് വേണ്ട ആ കസ്റ്റമറിനെ. എന്താ അല്ലേ, ബ്ലോക്ക് അടിച്ചു. എന്റെ ഫോണിൽ ഇല്ല ഇപ്പം അവൻ. എനിക്കും ഇഷ്ടമല്ല അങ്ങനത്തെ കസ്റ്റമറൊന്നും, ഞാൻ എടുക്കാറുമില്ല. ഇഷ്ടമല്ല അവനൊക്കെ. എന്താ അല്ലേ, കിടന്നു കൊടുക്കുന്ന പെണ്ണുങ്ങളുണ്ടാവും മത്സരടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്കിഷ്ടമല്ല, എനിക്ക് കസ്റ്റമറിന് അത് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. കൊടുക്കാറുമില്ല, കൊടുക്കുകയില്ല. എടക്കെടക്കെട അവന്റെ KFC പോയി, അത്ര തന്നെ. ആദ്യം വൈഫിന്റെ കാര്യമൊക്കെ പറഞ്ഞു പറഞ്ഞു എന്തിനാ വന്ന്.